കാശ്മീരിനെ മയക്കുമരുന്ന് വിമുക്തമാക്കാൻ പുത്തൻ നടപടികളുമായി കേന്ദ്ര സർക്കാർ രംഗത്ത്. Narcotic Drugs and Psychotropic Substances നിയമപ്രകാരമുള്ള കേസുകളുമായി ബന്ധപ്പെട്ട വിചാരണകൾക്കായി ജമ്മു കാശ്മീരിൽ അഞ്ച് പ്രത്യേക കോടതികൾ സ്ഥാപിക്കാനാണ് സർക്കാർ അനുമതി നൽകിയിരിക്കുന്നത്. ജമ്മു, ശ്രീനഗർ, കാശ്മീർ താഴ്വരയിലെ അനന്ത്നാഗ്, പുൽവാമ, ബാരാമുള്ള ജില്ലകളിലാകും പ്രത്യേക കോടതികൾ സ്ഥാപിക്കുക. ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ അധ്യക്ഷനായ അഡ്മിനിസ്ട്രേറ്റീവ് കൌൺസിലാണ് പ്രത്യേക കോടതികൾ സ്ഥാപിക്കുന്നതിന് അംഗീകാരം നൽകിയത്. എൻ ഡി പി എസ് നിയമത്തിന് കീഴിലുള്ള കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട വിചാരണകൾ നടത്തുന്നതിന് ആവശ്യമായ തസ്തികകൾ, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ഉൾപ്പെടെ വൈകാതെ സജ്ജമാക്കും. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് തീരുമാനം. മയക്കുമരുന്നുകളുടെ കൈവശം വയ്ക്കൽ, ഉപയോഗം, വിൽപ്പന തുടങ്ങിയവയാണ് ആക്ടിൽ പ്രധാനമായി പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ഈ ആക്ട് രാജ്യത്ത് നിലവിൽ വന്നത്. മയക്കുമരുന്ന് നിർമ്മിക്കുക, ഉപയോഗിക്കുക, മറ്റുള്ളവർക്ക് വിപണനം ചെയ്യുക, പണം കൊടുത്ത് വലിയ അളവിൽ വാങ്ങുക തുടങ്ങിയവ തടയുക എന്നിവയാണ് ലക്ഷ്യം വെക്കുന്നത്. കാശ്മീരിൽ പലപ്പോഴും അതിർത്തിയിൽ മയക്കുമരുന്ന് സംഘങ്ങൾ പിടിയിലാകാറുണ്ട്. കാശ്മീരിൽ മയക്കുമരുന്ന് പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ജനത മയക്കുമരുന്ന് വിൽപ്പനയിലൂടെ കിട്ടുന്ന പണം ഭീകരപ്രവർത്തനങ്ങൾക്കായാണ് ഉപയോഗിക്കുന്നതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. അത്തരം പ്രവർത്തനങ്ങൾ ഇല്ലാതാക്കാനാണ് ഇപ്പോൾ നിയമങ്ങൾ കർക്കശമാക്കുന്നത്. ആയുധങ്ങളും ഭീകരരുടെ നുഴഞ്ഞുകയറ്റവും ബുദ്ധിമുട്ടായതോടെ ജമ്മു കാശ്മീരിലെ യുവാക്കളെ തരം താഴ്ത്താൻ പാകിസ്ഥാൻ ഇപ്പോൾ മയക്കുമരുന്ന് കച്ചവടത്തിലേക്ക് തിരിയുകയാണ് എന്ന് പലകുറി പോലീസ് മേധാവികൾ അഭിപ്രായപ്പെട്ടിരുന്നു. താഴ്വരയിലെ ഭീകരവാദത്തിന് സാമ്പത്തിക സഹായം നൽകാനുള്ള പാകിസ്ഥാന്റെ പുതിയ ആയുധമായ നർക്കോട്ടിക്സ് ജമ്മു കാശ്മീർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്നാണ്. കാശ്മീരിലെ സാമൂഹിക ഘടനയെ തകർക്കാനുള്ള ശ്രമത്തിൽ അയൽരാജ്യം ഡ്രോണുകൾ വഴി മയക്കുമരുന്നും ആയുധങ്ങളും അയക്കുകയാണ്. നാർക്കോ ഭീകരവാദത്തിന്റെ വർധനവിന് കാശ്മീർ പലകുറി സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. കാരണം പാകിസ്ഥാൻ ഇപ്പോൾ ഇത് അതിന്റെ പ്രോക്സി യുദ്ധത്തിൽ ഒരു പുതിയ ഉപകരണമായി ഉപയോഗിക്കുകയാണ്. ഈയിടെയായി ഡ്രോണുകൾ വഴി മയക്കുമരുന്നുകളും ആയുധങ്ങളും അയക്കുക എന്ന ഇരട്ടത്തന്ത്രം സാമൂഹിക ഘടനയെ തകർക്കും. പ്രശ്നം വർദ്ധിപ്പിക്കാനാണ് ചിലരുടെ ശ്രമം. അതിന്റെ ഭാഗമാണ് നുഴഞ്ഞുകയറ്റം. എട്ട് മാസത്തിനിടെ സേന വകവരുത്തിയത് നുഴഞ്ഞു കയറാൻ ശ്രമിച്ച ഇരുപത്തിയേഴ് ഭീകരരെയാണ്. ഇവരിൽ നിന്ന് വലിയ തോതിൽ മാരക ആയുധങ്ങളും മയക്കുമരുന്നും കണ്ടെടുത്തിട്ടുമുണ്ട്. കാശ്മീരിലെ സമാധാനാന്തരീക്ഷം തകർക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. അത് സേന ഒരു കാലത്തും അനുവദിക്കില്ല. എന്നാൽ കാശ്മീർ മാറുകയാണ് പലയിടത്തും. ജമ്മു കാശ്മീരിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയ നടപടിയിൽ ഇവിടുത്തെ എല്ലാ വിഭാഗം വ്യാപാരികളും സന്തുഷ്ടരാണ്. തീർത്ഥാടനത്തിനും വിനോദസഞ്ചാരത്തിനുമായി വലിയ തോതിൽ ആളുകൾ എത്തിത്തുടങ്ങിയതോടെ കച്ചവടവും കാശ്മീരിൽ പൊടിപൊടിക്കുകയാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിന്റെ ദീർഘകാല അടിസ്ഥാനത്തിലുള്ള ഗുണങ്ങൾ ഇനിയും ലഭ്യമാകാനിരിക്കുന്നതേയുള്ളൂ എന്നാണ് ഇവിടുത്തെ മുസ്ലിം വ്യാപാരികൾ പോലും പ്രതീക്ഷ വെക്കുന്നത്. കഴിഞ്ഞ കുറെ കാലമായി മേഖലയിൽ കല്ലേറ് നിശേഷമില്ലാതായിരിക്കുകയാണ്. നേരത്തെ ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി ഉണ്ടായിരുന്നതിനാൽ കല്ലേറ് നടത്തുന്നവരെ കൈകാര്യം ചെയ്യാൻ നിയമ സംവിധാനങ്ങൾക്ക് സാധിച്ചിരുന്നില്ല. P D P, National Conference തുടങ്ങിയ പാർട്ടികളും കല്ലേറുകാർക്ക് പരോക്ഷ പിന്തുണ നൽകിയിരുന്നു. എന്നാൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതോടെ കല്ലേറുകാർക്കെതിരെ ഇന്ത്യൻ നിയമം കൃത്യമായ നടപടികൾ ആരംഭിച്ചു. കല്ലേറുകാരെ പിടികൂടി ഉത്തർപ്രദേശിലെ കാൺപൂർ, പ്രയാഗ്രാജ് തുടങ്ങിയ ജയിലുകളിലേക്കാണ് അയക്കുന്നത്. ഇവിടെ വിചാരണ നടത്തി ഇവർക്ക് കർശനമായ ശിക്ഷകൾ നൽകുന്നു. മാതൃകാപരമായ ശിക്ഷ ലഭിക്കുമെന്ന അനുഭവങ്ങളിലൂടെ ബോധ്യപ്പെട്ടതോടെയാണ് കാശ്മീരിൽ കല്ലേറ് പൂർണ്ണമായും അവസാനിച്ചിരിക്കുന്നത്.
ജി ട്വന്റി സമ്മേളനം കാശ്മീരിൽ വെച്ച് നടത്താനുള്ള ഇന്ത്യയുടെ തീരുമാനവും ഗുണം ചെയ്തതായാണ് വ്യാപാരികൾ പറയുന്നത്. ഇതിന്റെ ഫലമായി ഷോപ്പിംഗ് മാളുകളും സിനിമാ തിയേറ്ററുകളും വസ്ത്രാലയങ്ങളും ഹോട്ടലുകളും സജീവമായി. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിന്റെ ഖേദം ഇന്ന് തീവ്രവാദികൾക്കും പാകിസ്ഥാനികൾക്കും ചൈനക്കാർക്കും മാത്രമാണെന്നാണ് വ്യാപാരികളുടെ അഭിപ്രായം. ജമ്മു കാശ്മീർ സമാധാന പാതയിലേക്ക് മടങ്ങിയെങ്കിലും മേഖലയിലെ സുശക്തമായ സേനാ വിന്യാസത്തിന് ഒട്ടും വിട്ടുവീഴ്ചയില്ല. ലാൽ ചൌക്ക്, മന്ദിർബാഗ്, ശ്രീനഗർ, ജമ്മു ദേശീയപാത എന്നിവിടങ്ങളിൽ സൈന്യം നിതാന്ത ജാഗ്രതയിലാണ്. അടുത്തിടെ പാകിസ്ഥാനിൽ നിന്നും നുഴഞ്ഞു കയറാൻ ശ്രമിച്ച ഭീകരരെ സൈന്യം വകവരുത്തിയിരുന്നു. ജമ്മു കാശ്മീരിലെ ഹൈന്ദവ പാരമ്പര്യവും പുനരുജ്ജീവനത്തിന്റെ പാതയിലാണ്. കഴിഞ്ഞ നാല് വർഷങ്ങളായി അത്തരത്തിലൊരു മാറ്റമാണ് കാശ്മീരിൽ പ്രകടമാകുന്നത്. മഹാദേവന്റെയും ശാരദാദേവിയുടെയും വാസസ്ഥാനങ്ങൾ തേടി വീണ്ടും ഭക്തർ എത്തിത്തുടങ്ങിയിരിക്കുന്നു. സംസ്കൃത പാഠശാലകളിൽ വീണ്ടും അധ്യയനം ആരംഭിച്ചിരിക്കുന്നു. വെടിയൊച്ചകളും ആക്രോശങ്ങളും ജിഹാദികളുടെ അട്ടഹാസങ്ങളും മുഴങ്ങിയിരുന്ന താഴ്വരയിൽ ഇന്ന് വേദമന്ത്രധ്വനികളും ഈശ്വര പ്രാർത്ഥനകളുമാണ് കേൾക്കാൻ സാധിക്കുന്നത്. News desk Karma News.